നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം നൽകിയ തിരിച്ചടികൾക്കും ദുരിതങ്ങൾക്കും ഒടുവിൽ നാട്ടിലേക്ക് മടങ്ങിയ ഒട്ടനവധി പ്രവാസികളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതെ, തൊഴിലവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങിയവർ അനവധിയാണ്. ഇതിനു പിന്നാലെ കടുത്ത നിബന്ധനകൾ വന്നിരിക്കുകയാണ്. ഗൾഫ് രാഷ്ട്രങ്ങൾ എടുത്തു നോക്കിയാൽ തന്നെ സ്വദേശിവൽക്കരണം മൂലം നിരവധി പ്രവാസികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. നിലവിൽ സ്വദേശിവൽക്കരണം പല മേഖലകളിലും പല ഗൾഫ് രാഷ്ട്രങ്ങളും നടത്തിവരികയാണ്. ഇപ്പോഴിതാ പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങിയവർക്ക് ഒരു മുന്നറിയിപ്പ് പറയുകയാണ്. വിവിധ കാരണങ്ങളാൽ വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ ബഹ്റൈനിലേക്ക് തിരിച്ചു വരുന്നുണ്ടോ എങ്കിൽ ഇത് ശ്രദ്ധിക്കണം. കൂടുതൽ മെച്ചപ്പെട്ട അവസരം ലഭിക്കുക, സാമ്പത്തിക ബാധ്യതകൾ തുടങ്ങിയ കാരണങ്ങൾ കൊണ്ടാകും പലരും തിരിച്ചു വരാൻ പോലും ശ്രമിക്കുന്നത്. ഇത്തരത്തിൽ പുതിയ തൊഴിൽ വിസയിൽ ബഹ്റൈനിലേക്ക് തിരിച്ചു വരുന്നവർ ഏതാനും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ കുഴപ്പത്തിലാകാൻ സാധ്യതയുള്ളതായി മുന്നറിയിപ്പുണ്ട്. വിസ റദ്ദാക്കി തിരിച്ചുപോയവരുടെയും വിരലടയാളം ഉൾപ്പെടെ ബയോമെട്രിക് വിവരങ്ങൾ ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റിയിൽ സൂക്ഷിച്ചിട്ടുണ്ടാകും. പലരും നാട്ടിലെത്തിയ ശേഷം പാസ്പോർട്ട് പുതുക്കുകയും ചെയ്തിട്ടുണ്ടാകും. ഇത്തരക്കാർ തൊഴിൽ വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പുതിയ വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ മുമ്പ് ഏതെങ്കിലും പാസ്പോർട്ട് ഉണ്ടായിരുന്നുവെന്ന് LRMA ചോദിക്കുകയാണ്. ആ സമയത്ത് ഉണ്ട് എന്നാണ് ഉത്തരം നൽകുന്നതെങ്കിൽ പഴയ പാസ്പോർട്ട് വിവരങ്ങൾ രേഖപ്പെടുത്താൻ ആവശ്യപ്പെടുകയും ചെയ്യും. ഇതുവഴി ബഹ്റൈനിലെ പല CPR number അപേക്ഷകന് ലഭിക്കും. എന്നാൽ ഇല്ല എന്നാണ് ഉത്തരം നൽകുന്നതെങ്കിൽ പുതിയ CPR number ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഇത്തരത്തിൽ പഴയ പാസ്പോർട്ടുള്ള കാര്യം മറച്ചുവെച്ച് വിസ എടുത്താൽ പുതിയ ഒരാളായിട്ടാണ് കമ്പ്യൂട്ടർ സംവിധാനം പരിഗണിക്കുന്നത്. എന്നാൽ ഇവർ ബഹ്റൈൻ വിമാനത്താവളത്തിലെത്തിയ ശേഷം വിരലടയാളം രേഖപ്പെടുത്തുന്ന സമയത്ത് മുമ്പ് നൽകിയ ബയോമെട്രിക് വിവരങ്ങൾ അധികൃതർക്ക് ലഭ്യമാകുന്നതായിരിക്കും. ഒരേ ബയോമെട്രിക് അടയാളങ്ങളിൽ രണ്ടു പേർ എന്ന സ്ഥിതിയാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ തന്നെ ബയോമെട്രിക് വിവരങ്ങൾ രേഖപ്പെടുത്താതെ യാത്രക്കാരനെ ബഹ്റൈനിൽ ഇറങ്ങാൻ അനുവദിക്കുമെങ്കിലും LMRAയിൽ പഴയ പാസ്പോർട്ട് വിവരങ്ങൾ നൽകി രേഖകൾ ക്രമപ്പെടുത്താൻ ആവശ്യപ്പെടുകയും ചെയ്യും. ഇതിന് ഒരു മാസമെങ്കിലും സമയമെടുക്കും. ഇതിനുശേഷമേ പുതിയ വിസ നിയമവിധേയമാക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ തിരിച്ചുവരാൻ ആഗ്രഹിക്കുന്നവർ പുതിയ സ്പോൺസറുടെ പക്കൽ പഴയ പാസ്പോർട്ട് CPR വിവരങ്ങളും നൽകിയിരിക്കണം. തൊഴിൽ വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ സ്പോൺസർ ഈ വിവരങ്ങൾ LMRAയിൽ നൽകേണ്ടതാണ്. പഴയ CPR number പുതുക്കി ലഭിക്കുന്നത് വഴി ഡ്രൈവിംഗ് ലൈസൻസ് ഉൾപ്പെടെ മുമ്പുണ്ടായിരുന്ന മറ്റ് രേഖകളും നിയമവിധേയമാക്കാൻ സാധിക്കും. നാട്ടിൽ വച്ച് പാസ്പോർട്ടിലെ ജനനത്തീയതി മാറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ കാര്യം ബഹ്റൈൻ എമിഗ്രേഷനിൽ അപ്ഡേറ്റ് ചെയ്ത ശേഷമേ പുതിയ തൊഴിൽ വിസയ്ക്ക് അപേക്ഷിക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം വിമാനത്താവളത്തിൽ നിന്ന് യാത്രക്കാരെ തിരിച്ചയക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.